ഹലോ ഗൈസ്, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ കല്യാണമായിട്ടോ. നാല് മാസം മുന്നേ തുടങ്ങിയ പ്രിപ്പറേഷൻസ് ആട്ടോ ഞങ്ങളുടെ ഈ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ളത്. ഹൽദിക്ക് കളിക്കാൻ വേണ്ടി ഡാൻസ് പ്രിപ്പറേഷൻസ് ആണ് ഞങ്ങളെ പ്ലാനിങ്ങിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അതും ഞങ്ങൾ വാട്സപ്പ് ത്രൂ പ്ലാനിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആകെ ഒരു ദിവസം മാത്രമാണ് ഞങ്ങൾ ഡയറക്റ്റ് അതും എല്ലാ കസിൻസും അല്ല, രണ്ട് മൂന്ന് കസിൻസൊക്കെ കൂടി ജസ്റ്റ് കൂടി വന്ന് ആ ഡാൻസിൻ്റെ പ്രാക്ടീസ് ചെയ്തത്. പിന്നെ എല്ലാവരും ബിസിയായി, പിന്നെ എനിക്ക് പനിയായി, പിന്നെ ഞങ്ങൾ കാണുക സംസാരിക്കുക ഒന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് പ്ലാനിങ് ഇങ്ങനെ വാട്സപ്പിൽ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഡയറക്റ്റ് ഒന്നും കാണാതെയായിരുന്നു ഞങ്ങൾ ഹൽദിക്കുള്ള എല്ലാ പ്ലാനിങ്ങും നടത്തിയത്. നാളെയാണ് ഹൽദി. അപ്പോൾ ഇതുവരെ പഠിച്ച ഡാൻസും പാട്ടൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പുതിയ ഡാൻസും പാട്ടായിട്ടായിരുന്നു പോകാൻ പോണത്. അത് പഠിച്ചിട്ട് വേണം ഞങ്ങൾക്ക് നാളെ ഹൽദിക്ക് കളിക്കാനേ. എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനൽ കാണാത്തവർക്ക് വേണ്ടി, എന്നെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാൻ പോണത്, എൻ്റെ പേര് സനിക. ഈ വരുന്ന ഓഗസ്റ്റ് പതിനേഴിന് എൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെയുള്ളൊരു വ്ളോഗാണത് കാണിക്കാൻ പോണത്. നേരെ മാമൻ്റെ വീട്ടിൽ പോകാതെ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടാട്ടോ ഞാൻ മാമൻ്റെ വീട്ടിൽ പോകാൻ പോണത്. അമ്മയുടെ അച്ഛൻ്റെ കൂടെ പോകാൻ വിചാരിച്ചു. അപ്പോൾ പോണ വഴിക്ക് ഇവർക്ക് അമ്മയ്ക്ക് ജസ്റ്റ് സ്വർണം മാമൻ്റെ മോനിടാൻ വേണ്ടി ജസ്റ്റ് മോതിരം വാങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോതിരത്തിൻ്റെ പർച്ചേസിങ്ങിലാണ് ഞാൻ ആദ്യം കാറിലിരിക്കാന്ന് പറഞ്ഞു. പിന്നെ കുഞ്ഞാവ സമ്മ കുഞ്ഞാവ മീൻസ് എൻ്റെ ചെറിയ മോൻ സമ്മതിക്കാത്ത കൊണ്ടിട്ടോ ഞാൻ ജ്വല്ലറി കയറി. അതിനിടയ്ക്ക് അമ്മയ്ക്ക് അവിടുത്തെ ഒരു മോതിരം ഇഷ്ടമായിട്ടോ. അപ്പോൾ അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ് ഓഗസ്റ്റ് ട്വൻറ്റി ത്രീന്. അപ്പോൾ അമ്മ അച്ഛൻ പറഞ്ഞു നിനക്ക് ഇഷ്ടമായി എടുത്തോറുണ്ടോ. അപ്പോൾ ഞാൻ ആ ആ കണ്ടൊരു മോതിരം എടുത്തിട്ടോ. അങ്ങനെയാണ്. ഇതാണ് എൻ്റെ മാമൻ്റെ വീട്, ഇതാണ് നമ്മുടെ ചെക്കൻ. കട്ടയ്ക്ക് നിൽക്കുന്ന കസിൻസ് കൂടെ ഉള്ളത് ഭയങ്കര ഭാഗ്യം കേട്ടോ. എല്ലാം കൊണ്ടും എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എല്ലാ കസിൻസും നല്ല കമ്പനിയാണ്. അമ്മ സൈഡ് അമ്മയുടെ സൈഡിലുള്ള എല്ലാ കസിൻസും ഭയങ്കര കമ്പനിയാണ്.
നമ്മുടെ അമ്മമ്മ പറമ്പിൽ ഭയങ്കര പണിയിലാട്ടാ, നമുക്ക് പോയി നോക്കാം. Come on come on. എന്താ പണി അമ്മമ്മ? ആ രസല്ലേ ഇതൊക്കെ, ഞാൻ വീട്ടിലാണ് വ്ളോഗിടാണ്. ഗൈസ് മാമനും അവിടെ എന്തോ പണിയിലാണ്.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തിനാ ഇത്രയും വയസ്സായിട്ട് അതിനെ കൊണ്ട് പണിയെടുപ്പിക്കണമെന്ന്. പക്ഷേ അമ്മമ്മനെ കൊണ്ട് ആരും പണിയെടുപ്പിക്കില്ല. അമ്മമ്മ ഇഷ്ടപ്രകാരം ചെയ്യണം. കാരണം അമ്മമ്മയ്ക്ക് ഇങ്ങനെ ഒതുങ്ങി കൂടി മടിച്ചിരിക്കുന്ന ഇഷ്ടമല്ല. അമ്മ പറയും ഞാൻ എനിക്ക് വയ്ക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അതാണ് എൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ എപ്പോഴും എത്തിയ പാടെ അന്നു ടോമാഞ്ചേരി കാണും കേട്ടോ. അവൾക്ക് ഈ ടോമാഞ്ചേരി എനിക്ക് തോന്നുന്നു അവൾ ജനിച്ചത് ആദ്യമായിട്ട് കാണാം. ഞങ്ങളങ്ങനെ ടോമാഞ്ചേരി ഒന്നും കാണാറില്ല, കാണിച്ചു കൊടുക്കാറില്ല.
ഇതാണ്
ഞങ്ങളുടെ അമ്മായി എല്ലാ ഫാമിലിയിലും കാണും നമ്മുടെ വൈബിനോട് ചേർന്നൊരു മുതിർന്ന ആളുണ്ടാവും കേട്ടോ. അങ്ങനത്തെ ഒരു ആളാണ് അമ്മായി. കാരണം നമ്മുടെ എല്ലാ വൈബിനും സപ്പോർട്ട് ചെയ്യുന്നൊരു ടീമാട്ടോ അമ്മായി.
ഞങ്ങളവിടെ
എത്തിയപ്പോൾ എല്ലാ കസിൻസും പല പല വഴിക്കാണെങ്കിലും ഞങ്ങൾ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങിട്ടോ.
ഏയ് സോറി, ഞാൻ കണ്ടില്ല.
ഇതാണ് ഞങ്ങളുടെ അനുപമേച്ചി. അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോളാട്ടോ. പണ്ടേ ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്ക് വിരുന്നിടുമ്പോൾ ചേച്ചിയാണ് പാത്രം കഴുകൽ സ്പെഷ്യലിസ്റ്റ് കേട്ടോ. ഇപ്രാവശ്യം ഇത്ര കാലം കഴിഞ്ഞിട്ടും ചേച്ചി ഇപ്പോഴും ആ ഒരു പാത്രം കഴുകൽ സ്പെഷ്യലിസ്റ്റാണേ.
നീ കഴിച്ചല്ല അപ്പൊ വന്നു.
മെല്ലെ പോവാൻ വേണ്ടിട്ട്.
ഇന്ന് അവിടെ ചേച്ചിൻ്റെ മോൻ്റെ പിറന്നാളുണ്ട് കേട്ടോ. അപ്പോൾ അവനെ കൂടാതെ എങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാം, അവനെ എങ്ങനെ സർപ്രൈസായിട്ട് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള പ്ലാനിലുണ്ട് ഞങ്ങൾ എല്ലാ കസിൻസും. ബർത്ത്ഡേ ബോയ്ക്ക് സർപ്രൈസ് കൊടുക്കാനുണ്ട്. അവന് എന്തൊക്കെയാ പറഞ്ഞിട്ട് ഞങ്ങൾ മോളത്തെ റൂമിലേക്ക് പറഞ്ഞയച്ചിട്ടോ. അവനിപ്പോൾ ആ മോളത്തെ റൂമിൽ എന്തൊക്കെയാണ് കളിച്ച് കുട്ടികളൊപ്പം കൂടി കളിച്ചിരിക്കുകയാണ്. ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾ ഹാളിൽ പോയിട്ട് കേക്കും ഈ സ്വീറ്റ്സും മിഠായൊക്കെ സെറ്റാക്കി ഒരു അവന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവനാകെ സർപ്രൈസായി. എന്താ വെച്ചാൽ അവന് ഒരു ഹിന്ദു I mean ഈ ഒരു പിറന്നാളുള്ളത് കാര്യം അറിയാൻ വേണ്ടിയിട്ട് അവന് സ്റ്റാറ്റസ് പോലും അവനെ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മറന്നു എന്നുള്ളൊരു ധാരണയിലായിരുന്നു. അങ്ങനെ പിറന്നാളൊക്കെ ഭയങ്കര രസമായിട്ട് മുറി മീൻ സെലിബ്രേറ്റ് ചെയ്തു. കാരണം എല്ലാവരും കൂടി ഞങ്ങൾ യാദൃച്ഛികമായിട്ടാണ് അവൻ്റെ പിറന്നാൾ ഈ കല്യാണത്തിൻ്റെ സമയത്തിന് വന്ന് എല്ലാവരും കൂടി കൂടാൻ പറ്റി കേട്ടോ. പിന്നെ കേക്കൊക്കെ മുറിച്ച് സെറ്റായതിനു ശേഷം നമ്മുടെ ഈ ഈ ക്ലീനിങ് കേട്ടോ, ക്ലീനിങ് കുട്ടീൻ്റെ അമ്മനെ ചെയ്തു. അതാണ് അതിൻ്റെ ഒരു നാട്ടുനടപ്പ്. ഇതുവരെ ഞങ്ങൾ വാട്സപ്പിൽ ഏത് പാട്ടാണോ പ്ലാൻ ചെയ്തത്, ഏത് പാട്ടാണോ ഞങ്ങൾ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്തത്, അതൊക്കെ ഞങ്ങൾ മാറ്റി ഇന്ന് പുതിയൊരു പാട്ടും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിലും പുതിയ സാധനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പുതിയതിനുള്ള താല്പര്യം. അങ്ങനെ ഏകദേശം തട്ടിമുട്ടി തട്ടിമുട്ടി നമ്മൾ നാളെ ഹൽദി കളിക്കാനുള്ള വിധത്തിലൊക്കെ ആക്കിയിട്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ലാസ്റ്റ് ഈ ഒരു വിഭവ സമൃദ്ധമായ സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയിട്ടോ. അപ്പോൾ എത്രയുള്ളൂ. It's me Sani and cousins.
Tata.